لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين.
പഠന സെഷന്റെ സ്വാഗത ഭാഷണം നടത്തുന്നതിന് വേണ്ടി ISM Malappuram west ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി അബ്ദുസലാം അൻസാരിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹവും ആദരവും നിറഞ്ഞിട്ടുള്ള കാരണവന്മാരെ, രക്ഷിതാക്കളെ, സഹോദരിമാരെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, അനിയന്മാരെ, പ്രവാചക മാതൃകയാണ് യഥാർത്ഥത്തിൽ നവോത്ഥാനം എന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ മഹത്തായ സമ്മേളനത്തിന് സാക്ഷികളായിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. താനാളൂർ മണ്ഡലം മുജാഹിദ് സമ്മേളനം അക്ഷരാർത്ഥത്തിൽ ഒരു മഹാ സമ്മേളനമായി മാറിയിരിക്കുകയാണ്. ഇതിന്റെ സംഘാടകർ വലിയ ആശങ്കയിലാണ് ഈ സാഹചര്യത്തിലുള്ളത്. നമ്മളുടെ എല്ലാവരുടെയും പ്ലാനിങ്ങുകളും എല്ലാ കാര്യങ്ങളും തെറ്റിച്ചുകൊണ്ടുള്ള വലിയ ജന പങ്കാളിത്തമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സഹോദരിമാരുടെ വലിയ ഒരു സാന്നിധ്യം നമ്മെ ഏറെ സന്തോഷമുള്ളവരാക്കുകയാണ്.
ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടത്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകും. എന്നാൽ ഈ അനുഗ്രഹങ്ങളിലെല്ലാം വ്യത്യസ്തമായിക്കൊണ്ടുള്ള ഒരു അനുഗ്രഹം അള്ളാഹു മനുഷ്യന് നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. കുടിക്കാൻ വെള്ളം, കാണാൻ കാഴ്ച, ജീവിക്കുവാൻ സമ്പത്ത്, വീട്, വാഹനം എല്ലാം ഒരു മനുഷ്യന് നൽകുന്നത് വമിൻ മിന്നത്തില്ല വമിൻ റഹ്മത്തില്ല, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽപ്പെട്ടതാണ്. എന്നാൽ അവന്റെ ഏറ്റവും വലിയ കാരുണ്യം ഒരു മനുഷ്യൻ അള്ളാഹു നൽകുന്നത് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു സാഹചര്യത്തിലാണ്. അതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, മൻ യുരിദില്ലാഹു ഫീഹി ഖൈറ യുഫഖിഹുഹു ഫിദ്ദീൻ. അള്ളാഹു ഒരു മനുഷ്യന് നന്മ നൽകാൻ, ഒരു ഖൈർ നൽകാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവൻ അള്ളാഹു അവന്റെ മതത്തിൽ പാണ്ഡിത്യമുള്ളവനാക്കുമെന്ന്, മതത്തെക്കുറിച്ച് അറിവുള്ളവനാക്കി മാറ്റുമെന്നാണ്. മതകാര്യങ്ങളെ കുറിച്ച് അറിവ് നേടാൻ ഒരാഗ്രഹം മനുഷ്യരുടെ മനസ്സിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് ഒരു അലാമത്താണ്, ഒരു അടയാളമാണ്. ബിസബബി ദുഖൂലിൽ ജന്ന, സ്വർഗത്തിൽ ആ മനുഷ്യനെ അള്ളാഹു പ്രവേശിപ്പിക്കുവാൻ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട് എന്നതിന്റെ അടയാളങ്ങളിൽപ്പെട്ട ഒരു അടയാളമാണ് അള്ളാഹുവിനെ കുറിച്ച്, അവന്റെ ദീനിനെ കുറിച്ച്, മതത്തെക്കുറിച്ച് പഠിക്കാനും അറിയാനും കേൾക്കാനും അത്തരത്തിലുള്ള സദസ്സിൽ പോയി ഇരിക്കാനും ഒരു മനുഷ്യന് തോന്നിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവനെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മോട് പഠിപ്പിക്കുകയാണ്. ഈ സമ്മേളനത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സെഷനിലാണ് ഞാനും നിങ്ങളുമുള്ളത്. സമ്മേളനത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ സെഷൻ പഠന സെഷനാണ്. ഇസ്ലാമിക കാര്യങ്ങളിൽ നാം നേരിടുന്ന വെല്ലുവിളികൾക്ക് എന്താണ് ഒരു പരിഹാരം? നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്വപ്നങ്ങളായിട്ടുള്ള നമ്മുടെ മക്കൾ, അവർ കൗമാര കാലഘട്ടത്തിലാണ്, ടീനേജ് പ്രായത്തിലാണ്. 13 മുതൽ 19 വരെയുള്ള വയസ്സെന്ന് പറയുന്നത് ഒരു മകനെ സംബന്ധിച്ചിടത്തോളം, ഒരു മകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ് ഉപദേശം എന്നുള്ളത്. ഉപദേശം കേൾക്കുക എന്നുള്ളത് ഏറെ അസ്വസ്ഥതയോടുകൂടിയാണ് മക്കൾ കേൾക്കുക. എന്നാൽ അവരെക്കുറിച്ച് എല്ലാ രക്ഷിതാക്കൾക്കും വലിയ ഭീതിയാണ്.
വെക്കേഷൻ സമയത്താണ് നാം ഓരോരുത്തരും ഉള്ളത്. ഈ ഒരു സമയത്ത് മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റും അതുപോലെ തന്നെ MGM-ന്റെ എല്ലാം കീഴിൽ നമ്മുടെ നാടുകളിൽ പരിസര പ്രദേശങ്ങളിലെല്ലാം മോറൽ സ്കൂളുകളും അതുപോലെ തന്നെ സഹവാസ ക്യാമ്പുകളും നടത്തുമ്പോ ഒട്ടുമിക്ക ക്യാമ്പുകളിലും പങ്കാളിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കവിടെ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യം, ഈ തവണ MSM-ന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഏറെ ശ്ലാഘനീയമാണ്. എന്തേ കാരണം എന്ന് വെച്ചാൽ എല്ലാ രക്ഷിതാക്കളും MSM-മാരുമായി ബന്ധപ്പെടുകയാണ്. എവിടെയാണ് ക്യാമ്പുള്ളത്, എവിടെയാണ് ഇത്തരത്തിലുള്ള മോറൽ ക്ലാസുകൾ ഉള്ളത്? കാരണം ഉമ്മയെ കൊല്ലാൻ മടിക്കാത്ത ഒരു കാലഘട്ടമാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. കാലഘട്ടത്തിൽ ഉമ്മയുടെ കഴുത്തറുത്ത് കൊല്ലുന്ന വർത്തമാനങ്ങൾ കേൾക്കുമ്പോ, ഉമ്മയുടെ ഉദരത്തിലേക്ക് മൂർച്ചയുള്ള കത്തി കൊണ്ട് ഉമ്മയുടെ കരളറുത്തെടുക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ഓരോ രക്ഷിതാക്കളും ഭീതിയിലാണ്. എന്തേ കാരണം? ഒരു ഭാഗത്ത് മക്കളെ ലഹരി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ലിബറൽ ചിന്തകൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്, മതനിരാസം വളർന്നുകൊണ്ടിരിക്കുകയാണ്, യുക്തിവാദത്തിന്റെ വേരുകൾ നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ മുളച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇസ്ലാമിനെ കുറിച്ചും അള്ളാഹുവിനെ കുറിച്ചും കേൾക്കുവാൻ മടിയുള്ള ഒരു കാലഘട്ടം വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അള്ളാഹു? എന്തിനാണ് അള്ളാഹു? എന്തിനാണ് ഇത്തരത്തിലുള്ള നീച നികൃഷ്ട പ്രവർത്തനങ്ങളെല്ലാം ഉണ്ടാകുന്നത്? അള്ളാഹു ഇത്ര കാരുണ്യവാനാണെങ്കിൽ എന്തിനാണ് ഇസ്രായേലിൽ ഇത്രയും മക്കൾ മരിച്ചു വീഴുന്നത്? അള്ളാഹു ഇത്രയും വലിയ അനുഗ്രഹീതനാണെങ്കിൽ എന്തിനാണ് ചൂരൽമലയിൽ ഇത്രയും വലിയ ദുരന്തങ്ങൾ ഉണ്ടായത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോ, മോനെ മോളെ, നീ നല്ല വസ്ത്രം ധരിക്കണം, നല്ല ഇസ്ലാമിക പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്ന് പറയുമ്പോ എനിക്കതിന് സാധ്യമല്ല, എനിക്ക് എന്റെ ഇഷ്ടപ്രകാരം ഞാൻ ജീവിക്കും. My body my choice, എന്റെ ശരീരം എന്റെ തീരുമാനമാണ്. ഏത് വസ്ത്രം ധരിക്കണം, എങ്ങനെ മുടിവെട്ടണം, ആരോട് സംസാരിക്കണം, ആരുടെ കൂടെ പോകണം, എന്ത് തിന്നണമെന്നൊക്കെ ഞാൻ സെലക്ട് ചെയ്യും. അവിടെ 18 വയസ്സായ എനിക്ക് എന്നോട് പറയാൻ രക്ഷിതാക്കൾ നിങ്ങൾക്കൊന്നിനും കഴിയില്ല എന്നാണ്. മുടിവെട്ടാൻ സമ്മതിക്കാത്തതിന്റെ പേരിലാണ് ഈ താനൂരിന്റെ പ്രദേശത്ത് നിന്ന് അങ്ങ് മുംബൈയിൽ പോയി ഒരു പെൺകുട്ടി മുടിവെട്ടിയതെന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, ഇന്നും ആ കുട്ടികൾ കൗൺസിലിംഗ് സെന്ററുകളിലാണ്. പ്രിയപ്പെട്ട ഉമ്മയുടെ, പ്രിയപ്പെട്ട ഉപ്പയുടെ സമാശ്വാസ സന്തോഷ വർത്തമാനങ്ങൾ കേൾക്കാൻ മക്കൾക്ക് ഇന്ന് അറപ്പായിക്കൊണ്ടിരിക്കുകയാണ്, വെറുപ്പായിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടി ജീവിക്കണം, എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കാനുള്ള ചിന്തകൾ പറയുമ്പോ ലിബറൽ ചിന്തകൾ നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന ക്യാമ്പസുകളിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നമ്മുടെ മക്കൾ അംഗത്വമെടുക്കുകയാണ്. അങ്ങനെയുള്ള ഒരു പിടുത്തം കിട്ടാത്ത ഒരു വല്ലാത്ത കാലഘട്ടം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മക്കളുടെ ക്യാമ്പസ് ജീവിതങ്ങളിലും അവരുടെ പഠന ജീവിതങ്ങളിലെല്ലാം നേരിടുമ്പോ അതിനെന്ത് പരിഹാരമെന്നാണ് രക്ഷിതാക്കൾ തേടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് അത്തരത്തിലുള്ള അശ്ലീലതകളും മ്ലേച്ഛതകളും ആഭാസങ്ങളും ആഘോഷങ്ങളാക്കി നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കുടുംബങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാവുകയാണ്, കുടുംബങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. റീൽസുകൾ അതാണ് യഥാർത്ഥ റിയൽ ജീവിതമെന്ന് നമ്മുടെ നാട്ടിലെ കുട്ടികൾ തെറ്റിദ്ധരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചതുപോലെയുള്ള ഭർത്താവിനെയല്ല എനിക്ക് കിട്ടിയിട്ടുള്ളത്, ഞാൻ വിചാരിച്ച പോലെ ഒരു പെണ്ണിനെയല്ല എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്, ഞാൻ സ്വപ്നം കാണുന്നത് പോലെ അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുന്നത് പോലെ ഞാൻ പറയുന്നത് പോലെയൊന്നും അവൾക്കും അവനും ആകാൻ കഴിയുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഈ വിവാഹം വേണ്ട, അതുകൊണ്ട് എനിക്ക് ഈ വിവാഹബന്ധം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വിവാഹമോചന കേസുകൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയെത്ര പ്രശ്നങ്ങളാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിഹിത ബന്ധങ്ങൾ ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ചാറ്റിങ്ങിൽ തുടങ്ങി അത് ചീറ്റിങ്ങിൽ അവസാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കിട്ടിയത് ഇതാണ്. എന്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ 4 മാസവും 10 ദിവസവും എനിക്ക് എന്റെ ഭ്രൂണത്തിന് വലിപ്പമായ അന്ന് സർവേശ്വരനായ നാഥൻ തീരുമാനിച്ചതാണ് ആ ഭ്രൂണം എന്ന് പുറത്തു വരണമെന്ന്, ആ പുറത്തു വന്ന ഭ്രൂണം ഈ ദുനിയാവിൽ നിന്ന് എന്ന് അകന്നു പോകണമെന്ന് മാലിക് യൗമിദ്ദീനായ സർവേശ്വരനായ നാഥൻ തീരുമാനിച്ചതാണ്. അന്ന് മാത്രമേ ആ ജീവിതത്തിന് അവസാനമുള്ളൂ. അതിന്റെ ഉള്ളിൽ എത്ര ഗ്ലാസ് വെള്ളം ഞാൻ എന്റെ വായയിലൂടെ താഴോട്ടിറക്കണമെന്ന് അള്ള തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരമിൻസ് പോലും വെള്ളം കൂടുതൽ കുടിക്കാൻ ഈ സലാമിന് കഴിയില്ല, അതിന്റെ നിന്ന് ഒരു തുള്ളി കുറക്കാനും ഈ സലാമിന് കഴിയില്ല. കാരണം അള്ളാഹുവിന്റെ വിധിയുണ്ടല്ലോ, അള്ളാഹുവിന്റെ ഖളാ ഉണ്ടല്ലോ. അത് നമ്മുടെ ജീവിതത്തിൽ നന്മക്ക് വേണ്ടി മാത്രമാണ് നടക്കുക. നാം സ്വപ്നം കാണുന്നതും നാം കൊതിക്കുന്നതും അല്ല അള്ളാഹു വിധിക്കുക. എന്നാൽ നാം അറിയണം, അള്ളാഹു വിധിച്ചത് മാത്രമേ നമുക്ക് ഖൈറായിട്ടുണ്ടാവുകയുള്ളൂ. നാം ആഗ്രഹിക്കുന്നതും നാം കൊതിക്കുന്നതും നാം മോഹിക്കുന്നതെല്ലാം നമുക്ക് അപകടമാണ്. പക്ഷേ അള്ളാഹു തീരുമാനിച്ച എല്ലാ വിധികളും നമുക്ക് ഖൈർ മാത്രമാണ്. മാ ഖലല്ലാഹു ലിൽ മുഅ്മിനി ഖളാൻ ഇല്ലാ കാന ഖൈറൻ ലഹു. ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹു എന്താണോ വിധിക്കുന്നത് അതവന് ഖൈർ മാത്രമാണ്. നമ്മൾ രോഗിയാകാം, സാമ്പത്തികമായി തകർന്നു പോയേക്കാം, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. നാളെ ഒരു വലിയ ഇറക്കം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുണ്ട്. ഇന്ന് അടിച്ചു വീശുന്ന ഈ ശക്തമായ ചൂടിന്റെ കാറ്റിന് നാളെ സുന്ദരമായ സമാധാനമുള്ള നല്ല തണുപ്പുള്ള കാറ്റുകൾ അടിച്ചു വരാനുണ്ട്. നാം അറിയണം, കടലും അതുപോലെ തന്നെ പുഴയും ഒഴുകുന്നത് നാം അറിയുന്നത് കര ഒഴുകാത്തത് കൊണ്ടാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. രണ്ടും കൂടി ഒഴുകുക എന്നുള്ളത്, ജീവിതത്തിൽ എന്നും സന്തോഷമുണ്ടാവുക എന്നുള്ളത് മൗഢ്യന്റെ തീരുമാനമാണ്, പൊട്ടന്റെ ചിന്തയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. കുടുംബങ്ങളിൽ ആദർശ ഭദ്രത വളരെ കർശനമായി ഉണ്ടാകണം. തൗഹീദ് നമ്മുടെ ജീവിതത്തിൽ എന്നും നിലനിൽക്കണം. മാരകമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇന്ന് റീൽസുകളിലൂടെ നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു വരികയാണ്. ഉമ്മമാരും അതുപോലെ തന്നെ ഉപ്പമാരും ഒക്കെ ഇന്ന് റീൽസുകളിലാണ്. തല താഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോ 2-3 മിനിറ്റുള്ള റീൽസുകളിലൂടെ ഈ അന്ധവിശ്വാസം ജീവിതത്തിലേക്ക് പകർന്നുകൊണ്ടിരിക്കുകയാണ്. അനാചാരങ്ങൾ പഠിക്കുവാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ യഥാർത്ഥ ഇസ്ലാമിനെ, ദീനിനെ തിരിച്ചറിയുന്ന ഈ ഒരു സംരംഭം അൽഹംദുലില്ലാ നമുക്ക് ലഭിച്ച ഈ ഒരു വലിയ സാഹചര്യം, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നല്ല ചൂടുള്ള ഒരു സമയമാണ് നമ്മൾ ഒരുങ്ങിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, റബ്ബിന് വേണ്ടി അല്പസമയം നമ്മൾ മാറ്റിവെക്കുകയാണ്. ഈ ഇരിക്കുന്ന സദസ്സിൽ ഇരിക്കുന്നവർക്കെല്ലാം അള്ളാഹുവിന്റെ മലായിക്കത്ത് നിങ്ങളുടെ പ്രാർത്ഥന കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ നമ്മൾ ആ പട്ടികയിൽ നിന്ന് പുറത്തു പോവുകയാണ്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യം ഇസ്ലാമിന്റെ പാതയിലുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന ബോധ്യത്തോടെ, നിയ്യത്തോടെ, തീരുമാനത്തോടെ ഇനി വരാനിരിക്കുന്ന പഠന സെഷനിലെ ക്ലാസുകൾ സശ്രദ്ധം ശ്രവിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്ന് നമ്മുടെ മുൻപിൽ സംസാരിക്കുന്നത് കൗമാരത്തിന് കരുത്തേകുക എന്നതാണ്. വളരെ പ്രൗഢഗംഭീരമായ ഒരു വിഷയം സംസാരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ യുവ പണ്ഡിതനും പ്രഗത്ഭ പ്രഭാഷകനും വാക്കിമിയുമായിട്ടുള്ള സാബിഖ് പുല്ലൂരാണ്. നമ്മുടെ അടുത്ത പ്രദേശത്തുകാരനാണ്. അദ്ദേഹം ജോലി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി അടുത്ത് മേപ്പയൂർ എന്ന അറബി കോളേജിലെ ഒരു അധ്യാപകനാണ്. അദ്ദേഹം വളരെ പ്രഭാഷണ രംഗത്ത് മികവുറ്റ പ്രഭാഷകനാണ്, നമ്മുടെ നാടുകളിൽ സുപരിചിതനാണ്. അദ്ദേഹം ഈ ഒരു പ്രൗഢഗംഭീരമായ വിഷയത്തെക്കുറിച്ച് നമ്മോട് അഭിസംബോധന ചെയ്യും. വരാനിരിക്കുന്ന അടുത്ത പ്രഭാഷണം തൗഹീദ് മനുഷ്യത്തിന്റെ രക്ഷാ കവചമെന്നാണ്. മനുഷ്യന്റെ അവസാന വാക്ക് പോലും തൗഹീദാണെങ്കിൽ ഇല്ലാ ദഖലൽ ജന്ന, അള്ളാഹുവിനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന പ്രൗഢഗംഭീരമായ പ്രഭാഷണം നമുക്കെല്ലാം സുപരിചിതനായ പ്രഭാഷകനും ഏറെ ശ്രദ്ധേയനായ പ്രഭാഷകൻ അലി ഷാക്കിർ മുണ്ടേരിയാണ്. ഈ രണ്ട് പ്രഭാഷണങ്ങളാണ് ഈ സെഷനിൽ ഇരിക്കാനിരിക്കുന്നത്, നടക്കാനിരിക്കുന്നത്. എല്ലാവരും സശ്രദ്ധം, ക്ഷമയോടെ, സഹനത്തോടെ എല്ലാവരും കേട്ടുകൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, ഈ സെഷന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് നമ്മുടെ ഈ സ്വാഗത സംഘത്തിന്റെ ദഅവ ചെയർമാൻ കൂടിയായിട്ടുള്ള KP Muhammad Kutty Madani ഇട്ടിലാക്കലാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ സെഷനിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ നിയന്ത്രണം അധ്യക്ഷപദം അലങ്കരിക്കുന്നതിന് വേണ്ടി KPയോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അല്ലാഹുമ്മ സല്ലി വസല്ലിം റസൂലിക വ നബിയിക വ അബ്ദിക മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.